ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനൊരു snack റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്, fish roll. സാധാരണയായിട്ട് നമ്മൾ ചിക്കനും ബീഫും യൂസ് ചെയ്തിട്ടാണ് roll recipes ചെയ്യാറ്. കിങ് ഫിഷാണ് യൂസ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് fish നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത ഓയിലിലേക്ക് തന്നെ നമുക്ക് ഇതിനാവശ്യമായ സവാള ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി സോട്ട് ചെയ്തെടുക്കണം. സവാള വഴണ്ട് വരുമ്പം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള പച്ചമുളകും ജിഞ്ചർ ഗാർലിക്കും ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ 4 ഗ്രീൻ ചില്ലീസാണ് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 1 table spoon ginger garlic crush ചെയ്തതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി കമ്പൈൻ ചെയ്തെടുക്കണം. ഇവിടെ വെജീസ് എല്ലാം നന്നായി സോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള സ്പൈസ് പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 teaspoon turmeric powder, half teaspoon pepper powder, 1/4 teaspoon red chilli powder, 1/4 teaspoon coriander powder. ഇനി ഫൈനലി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ fish മസാലയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി സോട്ട് ചെയ്തെടുക്കണം. ഈ ടൈമിൽ നമ്മൾ സോൾട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. കുറവാണെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച fish പീസസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ടാണിത്. ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ ഇത് ഈ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വീട്ടിലെ തന്നെ ഗ്രേറ്റഡ് കോക്കനട്ട് യൂസ് ചെയ്യാം. പക്ഷേ അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വേണം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശക്കുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിൽ നമുക്കൊരു 1 കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള സോൾട്ടും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഫ്ലോർ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ദോശ പ്രിപ്പയർ ചെയ്തെടുക്കാം.
ഇങ്ങനെ നമ്മൾ ഓരോ ദോശയും ചെയ്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഫില്ലിംഗ് ആഡ് ചെയ്ത് കൊടുത്ത് സൈഡ്സ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് roll ചെയ്തെടുക്കാൻ ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ ദോശയും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്രിപ്പയർ ചെയ്ത റോൾസ് എല്ലാം എഗ് മിക്സിലും ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് എഗ് മിക്സ് യൂസ് ചെയ്യുന്നതിന് പകരം ഫ്ലോർ മിക്സ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അങ്ങനെ എല്ലാ റോൾസും ഇവിടെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. യൂഷ്വലി നമ്മൾ റെഡിയാക്കുന്ന ചിക്കൻ റോളും ബീഫ് റോളും അല്ലെങ്കിൽ മട്ടൺ റോളിനേക്കാളും variety ടേസ്റ്റാണിത്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.